ഒരു വീട് വയ്ക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഏറ്റവും കൂടുതൽ സമയം ചിലവാകുന്നതും ബുദ്ധിമുട്ട് ഏറ്റവും ഉള്ളതുമായ ഒരു ഫീൽഡാണ് ഈ പ്ലാസ്റ്ററിങ് എന്ന് പറയുന്നത്. ഇന്നും നമ്മൾ ഒരു പരമ്പരാഗത രീതിയിൽ മാത്രമാണ് ഈ പ്ലാസ്റ്ററിങ് നമ്മൾ ചെയ്തിട്ടുള്ളൂ. വേൾഡ് സ്റ്റഡീസിൽ പറയുന്നത് നോർമൽ സാൻഡും സിമെൻറ്റും മാത്രം പോരാ, അതിനെ പെർഫോമൻസ് എൻഹാൻസ് ചെയ്യാനായിട്ടുള്ള അഡിറ്റീവ്സും മറ്റുള്ള കാര്യങ്ങളും എല്ലാം ഇതിൽ ചേർക്കണമെന്ന് വേൾഡ് സ്റ്റാൻഡേർഡുകൾ പറയുന്നുണ്ട്. പക്ഷേ ഇതുവരെയും നമ്മൾ നോർമൽ പ്ലാസ്റ്ററിങ്ങിന് സാൻഡും സിമെൻറ്റും മാത്രം ആണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു ഡ്രൈ മിക്സ് മോട്ടാർ പ്ലാന്റിൽ നിന്നാണ് യൂറോപ്യൻ ടെക്നോളജിയിൽ രൂപകൽപ്പന ചെയ്ത ഒരു PLC control fully automated പ്ലാന്റിലാണ് നമ്മൾ ഈ റെഡി ടു പ്ലാസ്റ്റർ നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നത്.
നമ്മൾ പ്രൊഡക്റ്റ് ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫോക്കസ് ചെയ്തൊരു പോയിന്റ് ഉണ്ടായിരുന്നു. ഏതൊരു സാധാരണ വീട് മുതൽ ഒരു ഹൈ റൈസ് ബിൽഡിങ്സിന് വരെ യൂസ് ചെയ്യാവുന്ന രീതിയിലായിരിക്കണം നമ്മുടെ പ്രൊഡക്റ്റ് എന്ന്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളതിൻ്റെ ക്വാളിറ്റിയും അതിൻ്റെ എക്കണോമിക്കൽ സൈഡും ഒരുമിച്ച് കൊണ്ടുപോയിട്ട് നമ്മുടെ R&D team product Xpress Plast develop ചെയ്തിരിക്കുന്നത്.
പരമ്പരാഗതമായി നമ്മുടെ നാട്ടിൽ പോകുന്നൊരു രീതിനെ പെട്ടെന്നൊരു റെവല്യൂഷൻ നമ്മൾ കൊണ്ടുവരികയാണ്.